നമസ്കാരം. അബൂ ഉബൈദയെ കൊലപ്പെടുത്തി എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ പറയുന്നത്. ഹമാസിന്റെ സായുധ വിഭാഗം അൽ ഖസാം ബ്രിഗേഡിന്റെ വക്താവാണ് അബൂ ഉബൈദ. നേരത്തെ പലപ്പോഴും ഇസ്രായേൽ ഇത്തരത്തിലുള്ള അവകാശവാദങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ആ സമയങ്ങളിലൊക്കെ അബൂ ഉബൈദ പ്രത്യക്ഷപ്പെട്ടിട്ടുമുണ്ട്. ഇപ്പോൾ ഇവിടെ ഇസ്രായേലിന്റെ ഈ അവകാശവാദം, ഇസ്രായേൽ മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുള്ള ഈ വാർത്ത നമ്മുടെ മാധ്യമങ്ങളും ഇപ്പോൾ വ്യാപകമായി പ്രചരിപ്പിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ആരാണ് അബൂ ഉബൈദ? അബൂ ഉബൈദയെ ഇസ്രായേലിന് കൊലപ്പെടുത്താൻ കഴിയുമോ? ഒരിക്കലുമില്ല എന്നുള്ളതാണ് സത്യം. അബൂ ഉബൈദ എന്ന് പറഞ്ഞാൽ അബൂ ഉബൈദയെ ഇല്ലാതാക്കാൻ ലോകാവസാനം വരെ ഇസ്രായേൽ കാത്തിരിക്കേണ്ടി വരും. ഗസ വിഷയം ഒരു പക്ഷേ ഇന്നോ നാളെയോ അതിൽ കുറച്ചു കഴിഞ്ഞാൽ അത് അവസാനിച്ചേക്കാം. ഒരുപക്ഷെ ഇസ്രായേൽ പരാജയപ്പെടാം, അല്ലെങ്കിൽ ഫലസ്തീൻ പൂർണ്ണമായും ഇസ്രായേൽ പിടിച്ചെടുക്കാം, എന്ത് വേണമെങ്കിലും സംഭവിക്കാം. അങ്ങനെ ആ വിഷയം തൽക്കാലത്തേക്ക് അവസാനിച്ചേക്കാം. എന്നിരുന്നാൽ പോലും അബൂ ഉബൈദയെ ഇല്ലാതാക്കാൻ ഇസ്രായേലിന് കഴിയില്ല. അബൂ ഉബൈദ എന്ന് പറയുന്നത് രണ്ടാമത്തെ ഖലീഫ ഉമർ ഇബ്നുൽ ഖത്താബിന്റെ സർവ്വസൈന്യാധിപനായിരുന്നു. ആത്മാർത്ഥതയുള്ള, വളരെ കൃത്യമായി വിശ്വസ്തനായിട്ടുള്ള ഒരു സൈനിക മേധാവി. ആ സൈനിക മേധാവി ആയിരുന്നു ഉമർ ഇബ്നുൽ ഖത്താബിന്റെ ഏറ്റവും വലിയ ബലം. ചരിത്രം പരിശോധിച്ചാൽ അതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അബൂ ഉബൈദയുമായി ബന്ധപ്പെട്ട് വേറെയും ചില ചരിത്രങ്ങളുണ്ട്, ഞാൻ ആ വിഷയത്തിലേക്ക് പോകുന്നില്ല. ഇവിടെ ഗസയിലെ ഹമാസിന്റെ സായുധ വിഭാഗം അൽ ഖസാം ബ്രിഗേഡ് അതിന്റെ വക്താവായി നിയമിച്ചിരിക്കുന്ന അബൂ ഉബൈദ എന്ന് പറയുന്നത് ആ സ്ഥാനത്തിരിക്കുന്ന ആ വ്യക്തിക്ക് കൊടുക്കുന്ന പേരാണ്. ഉമർ ബിൻ ഖത്താബിന്റെ സർവ്വസൈന്യാധിപനായിരുന്നു. അതായത് ഉമറിന്റെ ഭരണം വരണമെന്ന് മഹാത്മാഗാന്ധി പോലും പറഞ്ഞ ഒരു സാഹചര്യമുണ്ട്. ഒരുപാട് ചരിത്രത്താളുകളിലൊക്കെ ഇടം പിടിച്ച ഒരു ഭരണമാണ് ഉമർ ബിൻ ഖത്താബിന്റെ. ആ ഉമറിനെ ഭരിക്കാൻ വേണ്ടി സഹായിച്ചിരുന്ന, എല്ലാ വിഷയങ്ങളിലും ഇടപെട്ടിരുന്ന സർവ്വസൈന്യാധിപൻ, ആ സർവ്വസൈന്യാധിപന്റെ പേര് ഇവിടെ അൽ ഖസാം ബ്രിഗേഡിന്റെ വക്താവായി വരുന്ന വ്യക്തിക്ക് കൊടുക്കുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ ഒരുപാട് അബൂ ഉബൈദമാർ ഇതിനോടകം രക്തസാക്ഷിയായിട്ടുണ്ടാകും ഇവിടെ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ. പക്ഷെ ഒരിക്കലും അബൂ ഉബൈദ മരിക്കുന്നില്ല. രക്തസാക്ഷി വീണ്ടും വീണ്ടും ജീവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. വേറെ അബൂ ഉബൈദമാർ ഉണ്ടാകുന്നു. അവരുടെ പേര് പക്ഷേ മറ്റെന്തെങ്കിലുമായിരിക്കാം. പിന്നെ എങ്ങനെയാണ് ഇസ്രായേലിന് അബൂ ഉബൈദയെ കൊലപ്പെടുത്താൻ കഴിയുന്നത്? അബൂ ഉബൈദ കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിൽ, മരിച്ചിട്ടുണ്ടെങ്കിൽ തൊട്ടടുത്ത നിമിഷം മറ്റൊരു അബൂ ഉബൈദ പ്രത്യക്ഷപ്പെടും. മാധ്യമങ്ങൾ ഇത് യഥാർത്ഥത്തിൽ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. ഇസ്രായേൽ മാധ്യമങ്ങൾ കളവ് പടച്ചുവിടുകയാണ്. ആ കളവ് ചില ആളുകളൊക്കെ ഏറ്റെടുക്കുകയാണ്. എന്തായാലും ഇവിടെ ഇസ്രായേലിന് കഴിഞ്ഞ ദിവസം ഹമാസിന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ള തിരിച്ചടികൾ അതിശക്തമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. അത്തരത്തിലുള്ള തിരിച്ചടികൾ ഉണ്ടാകുന്ന സമയത്താണ് ലോകത്തിന്റെ കണ്ണിൽ പൊടിയിടുന്നതിനു വേണ്ടി ഇത്തരത്തിലുള്ള കളവ് ഇവർ പ്രചരിപ്പിക്കുന്നത്. അബൂ ഉബൈദയെ ഞങ്ങൾ കൊലപ്പെടുത്തി, ഇനി ആ ഒരു ഭാഗത്തേക്ക് ചിന്തിക്കേണ്ടതില്ല എന്ന്. നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, നാളെ അബൂ ഉബൈദ, ഇന്ന് അബൂ ഉബൈദ കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നാളെ ഒരു അബൂ ഉബൈദ ഇവിടെ ഉണ്ടാകും. ആ കർത്തവ്യം നിർവഹിക്കുന്നതിന് വേണ്ടി എന്താണോ അബൂ ഉബൈദയുടെ ദൗത്യം, അൽഖസാം ബ്രിഗേഡിന്റെ വക്താവ് ഇതുവരെ എന്താണോ ചെയ്തുകൊണ്ടിരുന്നത് ആ ദൗത്യം തുടരുന്നതിന് വേണ്ടി വേറെ ഒരു അബൂ ഉബൈദ പ്രത്യക്ഷപ്പെടും. ഇക്കാര്യം ഇസ്രായേലിന് വളരെ കൃത്യമായിട്ടറിയാം, ചില മാധ്യമങ്ങൾക്കും അറിയാം. പക്ഷേ എങ്കിൽ കൂടെ ഒരു വാർത്താ പ്രാധാന്യം കിട്ടുന്ന വിഷയമായതുകൊണ്ട് വെച്ച് കാച്ചുകയാണ്, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അങ്ങ് പ്രചരിപ്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ അത്തരത്തിൽ സംഭവിക്കാനുള്ള ഒരു സാധ്യതയുമില്ല. ഞാൻ പറഞ്ഞല്ലോ, ലോകം അവസാനിക്കുന്നത് വരെ അബൂ ഉബൈദ എന്ന് പറയുന്ന ആ പ്രസ്ഥാനം നിലനിൽക്കും. ആ വ്യക്തി, ആ ഒരു പേരുകാരൻ ഇവിടെ അൽഖസാം ബ്രിഗേഡിന്റെ, അല്ലെങ്കിൽ ഈ പ്രശ്നം അവസാനിക്കുന്നത് വരെ തീർച്ചയായും അൽഖസാം ബ്രിഗേഡിന്റെ തലപ്പത്ത് അബൂ ഉബൈദ ഉണ്ടാകും. ഈ വിഷയങ്ങൾ അവസാനിച്ചാലും അബൂ ഉബൈദ അവസാനിക്കുന്നില്ല. ആ വിഷയങ്ങൾ, ആ ദൗത്യവുമായി ആ ഒരു പേരുകാരൻ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞു വന്നത്, കഴിഞ്ഞ ദിവസങ്ങളിൽ കിട്ടിയ തിരിച്ചടികൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം സഹിക്കാൻ കഴിയാത്തതാണ്. നേരത്തെ ഇസ്രായേലിലെ നിരവധി സൈനികർ തമ്പടിച്ചിരുന്ന അവരുടെ കോട്ടകൾ കേന്ദ്രമാക്കിക്കൊണ്ട് ചില ആക്രമണങ്ങൾ ഹമാസിന്റെ ഭാഗത്തു നിന്നുണ്ടായി. നിരവധി ഇസ്രായേൽ സൈനികർ ആ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു, നിരവധി ആളുകൾക്ക് പരിക്കേറ്റു. അതായത് ഇനി ഇവിടെ സൈന്യത്തിൽ സേവനം അനുഷ്ഠിക്കാൻ കഴിയാത്ത വിധം സ്വന്തം വീടുകളിൽ ഒതുങ്ങിക്കൂടേണ്ട ഒരു അവസ്ഥ ഒരുപാട് ഇസ്രായേൽ സൈനികർക്കുണ്ടായി. അതിനുശേഷം 2 ദിവസം മുമ്പാണ് ഇവിടെ ഇസ്രായേലിന്റെ സൈനികർക്ക് നേരെ ഹമാസിന്റെ വീണ്ടും ഒരു ആക്രമണം ഉണ്ടാകുന്നത്. ഈ ആക്രമണം ഞങ്ങൾ ഉടൻ തന്നെ തിരിച്ചടിക്കും, ഞങ്ങൾ സംഘടിപ്പിക്കും, ആക്രമണം ഉണ്ടാകും എന്ന കാര്യം വ്യക്തമാക്കിയത് അബൂ ഉബൈദയാണ്. ആ അബൂ ഉബൈദ ഇല്ലാതായി എന്ന് പ്രചരിപ്പിക്കേണ്ടത് ഇസ്രായേലിന്റെ ആവശ്യമാണ്. ആ തിരിച്ചടി വളരെ ശക്തമായിരുന്നു എന്നുള്ള കാര്യം ലോകം തിരിച്ചറിഞ്ഞതാണ്, ഇസ്രായേൽ സ്ഥിരീകരിച്ചതാണ്. 4 ഇസ്രായേൽ സൈനികരെ ബന്ദിയാക്കുന്ന ഒരു സാഹചര്യമുണ്ടായി ആ ആക്രമണത്തിൽ. ബന്ദികളെ മോചിപ്പിക്കുന്നതിന് വേണ്ടിയാണ് യുദ്ധം തുടങ്ങിയത്. വീണ്ടും വീണ്ടും കൂടുതൽ ആളുകൾ ബന്ദിയാകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ തിരിച്ചടി കിട്ടിയപ്പോൾ ലോകത്തിന്റെ കണ്ണിൽ പൊടിയിടുന്നതിനു വേണ്ടി ഒരു വാർത്ത ഇസ്രായേൽ പ്രചരിപ്പിച്ചു. അത് ചില മാധ്യമങ്ങൾ ഏറ്റെടുത്തു. അതോടൊപ്പം തന്നെ യമനിൽ കഴിഞ്ഞ ദിവസം ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് വ്യോമാക്രമണം ഉണ്ടായി. ഈ വ്യോമാക്രമണത്തിൽ യമനിലെ ഹൂത്തികളുടെ പ്രധാനമന്ത്രിയെ വധിച്ചു എന്ന ഒരു വാർത്ത ചില കേന്ദ്രങ്ങൾ പ്രചരിപ്പിച്ചു. ഇപ്പോഴും ഇസ്രായേലോ IDFO ഹൂത്തികളുടെ ഭാഗത്തു നിന്നോ ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് ഒരു സ്ഥിരീകരണവും ഉണ്ടായിട്ടില്ല. വിവരക്കേട് പറയുകയാണ്, ഭ്രാന്ത് പറയുകയാണ് എന്നൊക്കെയാണ് ഹൂത്തികളുടെ ഭാഗത്തു നിന്നും പുറത്തു വന്നിട്ടുള്ള വിവരം. എന്തായാലും ഇത്തരത്തിലുള്ള വാർത്തകൾ പ്രചരിക്കുമ്പോൾ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ഇസ്രായേലിന് നന്നായി കിട്ടുന്നുണ്ട്, കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ കിട്ടിയതിന്റെ ആ ചൂട് അവർ ശരിക്കും അനുഭവിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുന്നത്, നാണക്കേടിൽ നിന്നും രക്ഷപ്പെടുന്നതിന് വേണ്ടി. ഞങ്ങൾ വിജയിച്ചുകൊണ്ടിരിക്കുന്നു, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ നീക്കം വിജയമാണ് എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്താൻ ഇസ്രായേലിന് ഇങ്ങനെ കളവ് പ്രചരിപ്പിച്ചേ മതിയാകൂ. അതാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. അബൂ ഉബൈദ മരിക്കുന്നില്ല, മരിച്ചിട്ടില്ല, ജീവിക്കുന്നു, രക്തസാക്ഷി ജീവിക്കുന്നു. ലോകം അവസാനിക്കുന്നത് വരെ, ഈ ലോകത്ത് മനുഷ്യവാസമുള്ള കാലത്തോളം തീർച്ചയായും ഇവിടെ ഗസയിലെ അൽഖസാം ബ്രിഗേഡിന്റെ വക്താവായിട്ടുള്ള അബൂ ഉബൈദ ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.